എല്ലാ പ്രാവശ്യം കേക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ വിചാരിക്കും ക്രീം ബീറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഞാൻ ആ ഒരു ഡെക്കറേഷൻ കാണാനായിരിക്കും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം എന്നുള്ളതുകൊണ്ട് ഞാൻ അതായിരിക്കും കൂടുതൽ എടുക്കുന്നത്. ഇങ്ങനെയുള്ള വീഡിയോ സത്യത്തിൽ ഞാൻ മറന്നു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഓർച്ച് ഓർമ്മിച്ചതുകൊണ്ട് അതെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ക്രീം ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചത്. അതാണ് ആ ഒഴിക്കുന്ന ടൈമിലുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ ഒഴി സ്പൂണിൽ കോരി ഒഴിച്ചതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തന്നത്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ എടുക്കുന്ന ക്രീം ഇരിക്കേണ്ടത്. അതായത് ഒരുപാട് കട്ടിയുമല്ല, ഒത്തിരി തണുപ്പില്ലാതെ അങ്ങ് പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറിപ്പോയിട്ടുമില്ല. ക്രീമിന് നല്ല തണുപ്പുണ്ട്, പക്ഷേ അത് കട്ടയായിട്ടുള്ള ക്രീമല്ല. ആ ഒരു രീതിയിലുള്ളത് തന്നെ വേണം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ബൗളിലും വിസ്കിലും വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണമെന്നൊന്നുമില്ല. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം നല്ല രീതിക്ക് തണുത്ത ബൗൾ വേണം, നല്ല രീതിക്ക് തണുത്തിട്ടുള്ള വിസ്ക് വേണമെന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളത്തിൻ്റെ അംശമില്ലാതെ നമ്മൾ നല്ല രീതിയിൽ തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ക്രീമും അതേപോലെ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് കട്ടയോടെ എടുക്കുന്ന ക്രീമുണ്ടല്ലോ, അത് വെച്ചിട്ട് ബീറ്റ് ചെയ്യാതിരുന്നാൽ മതി. അത് നമ്മൾ ഫ്രീസറിൽ നിന്ന് നേരത്തെ തന്നെ എടുത്ത് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക. അതിൻ്റെ ആ ഒരു കട്ടകളെല്ലാം മാറി നല്ലോണം ലൂസായ ഒരു ക്രീമി കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഒഴിച്ച് ബീറ്റ് ചെയ്യാവുന്നതാണ്. കട്ടയായിട്ടുള്ള ക്രീം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ അതിലുണ്ടായിട്ടുള്ള ഐസ് ക്രിസ്റ്റൽസ് ഒന്നും തന്നെ അലിഞ്ഞു വരില്ല. നമ്മൾ പുറത്ത് വെച്ചിരുന്നോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ ചെയ്യുന്ന സമയത്ത് അത് നല്ല രീതിക്ക് അലിഞ്ഞ് ആ ഒരു ക്രീമുമായിട്ട് ചേർന്ന് അത് കറക്റ്റ് ഒരു പരുവത്തിനുണ്ടാവും. ഇത് നമ്മൾ ആ ഒരു കട്ടയോടെ എടുത്തുന്ന ടൈമിൽ ആ ഐസ് കട്ടകളും അങ്ങനെ തന്നെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ എത്ര നമ്മൾ ബീറ്റ് ചെയ്തിരുന്നാലും ആ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവും, ലൂസായി തന്നെ ഉണ്ടാവും, സ്റ്റിഫായി കിട്ടൂല. അതാണ് നമ്മൾ ലൂസാക്കിയതിന് ശേഷം, അതായത് ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയതിന് ശേഷം വേണം ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ. പിന്നെ ബീറ്റ് ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പും അങ്ങനെ മാറ്റി സ്പീഡ് കൂട്ടി കൂട്ടി കൊടുക്കുക. ഒന്നോ ഒരു നാലഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ അത് ഫുൾ സ്പീഡിലോട്ട് മാറ്റാം, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മാറ്റിയതിന് ശേഷം ലാസ്റ്റ് നമ്മളിങ്ങനെ ബൗളൊന്ന് നല്ല പോണം ഒന്ന് ചരിച്ച് പിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് കറക്കിയിട്ടോ ബൗളിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു വിസ്ക് എത്തത്തക്ക രീതിയിൽ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ നോക്കണം. പിന്നെ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ക്രീമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബീറ്റായി കിട്ടും. എനിക്കൊരു ടൈമിൽ കുറച്ച് കൂടുതൽ ക്രീം ആവശ്യമായിരുന്നതുകൊണ്ട് ഞാൻ ഒരുമിച്ച് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ബീറ്ററിൻ്റെ പ്രശ്നം, അതായത് അതിൻ്റെ പവർ അത്രയ്ക്ക് ഉള്ളതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ സ്റ്റാൻഡ് മിക്സറിലാണെങ്കിൽ ശരിയായി വരുമായിരിക്കും. എനിക്കത് ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കൂടുതൽ ക്രീം ഇട്ടിട്ട് ബീറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ടൊരു കുറച്ചും കൂടി ഒന്ന് സ്റ്റിഫായി വന്നു. എന്നാലും ആ ഒരു ലൂസായിട്ട് തന്നെ ആ ഒരു ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ടൈം ബീറ്റ് ചെയ്തിട്ടും എനിക്കത് അങ്ങനെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ നല്ല രീതിക്ക് സ്റ്റിഫായി സാധാ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കില്ലേ അതേപോലെ വരണേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് ക്രീം എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് ബീറ്റായി വന്നു. അതേപോലെ തന്നെ ആ നേരത്തെ മാറ്റി വെച്ചിരുന്നതിന് വീണ്ടും ഒരു രണ്ടോ രണ്ട് മിനിറ്റിനുള്ളിൽ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ബീറ്റായി വന്നു. പക്ഷേ രണ്ടും കൂടി ഒരുമിച്ചിട്ട ടൈമിലാണ് ചെയ്ത് കിട്ടാത്തത്. പിന്നെ നമ്മൾ കുറേ ചെയ്യുന്ന ടൈമിൽ നമുക്ക് അതിൻ്റെ ഇങ്ങനെ ലൈൻസൊക്കെ വന്നിട്ടൊരു വേവ്സ് ഇങ്ങനെ വരുമല്ലോ, അതേപോലെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് ഇങ്ങനെ ബീറ്റായി വരുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ കുറേ ടൈം കഴിയുമ്പോൾ അത് ബീറ്റ് അതിൻ്റെ ഒരു വിസ്ക് ഉണ്ടല്ലോ, അത് ഒന്ന് ടൈറ്റ് ആവും. ആ ടൈമിൽ നമുക്കറിയാം സ്റ്റിഫായിട്ടുണ്ട് എന്ന്. നല്ല ടൈറ്റായി വരും, ആദ്യം ഉണ്ടായിരുന്ന പോലെ അല്ലാതെ വരും. പിന്നെ കുറച്ച് കഴിയുന്ന ടൈമിൽ ആ ഒരു സ്റ്റിഫായി കഴിഞ്ഞെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ബീറ്റ് ബീറ്റ് ചെയ്യരുത്. അതായത് ഒരു ഒരു പത്ത് സെക്കൻഡെങ്കിലും നമ്മൾ കൂടുതൽ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഓവർ ബീറ്റായി പോവും. സ്റ്റിഫായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ബീറ്റർ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ ബൗൾ ചരിച്ച് പിടിച്ച് നോക്കാം, അല്ലെങ്കിൽ ഇതേപോലെ സ്പാച്ചിൽ വെച്ചിട്ട് നമുക്കത് കോരിയിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കുന്ന ടൈമിൽ ഇതേപോലെ നിൽക്കണം. ഇങ്ങനെ താഴത്തേക്ക് വീഴരുത്. നമ്മളിങ്ങനെ കുടഞ്ഞിട്ടാൽ വീഴും, അല്ലാതെ നമ്മളിങ്ങനെ എടുക്കുന്ന ടൈമിൽ അത് വീഴാതെ അതിൽ തന്നെ നിൽക്കണം. അത് അതിന് അതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് അറിയാൻ പറ്റുന്നത്. പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങളത് ചെയ്ത് മനസ്സിലാക്കുമ്പോൾ അറിയാൻ പറ്റും. ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്. ഓവറായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എയർ ബബിൾസ് കയറും. പിന്നെ നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ സ്പാച്ചിൽ വെച്ചിട്ട് വീണ്ടും നമ്മളിങ്ങനെ ഒന്ന് മിക്സാക്കിയൊക്കെ കൊടുക്കുന്ന ടൈമിലും അതും കുറച്ച് ടൈം ചെയ്യുകയാണെങ്കിൽ വീണ്ടും എയർ ബബിൾസ് അതിൽ കയറിപ്പോവും.
ബീറ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ നമുക്ക് ക്രീം നല്ലോണം ഒന്ന് കുലുക്കിയതിന് ശേഷം വേണം ബൗളിലേക്ക് ഒഴിച്ചെടുത്ത് ബീറ്റ് ചെയ്യാൻ. പിന്നെ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിലൊരു കേക്ക് ചെയ്യേണ്ടി വരുമ്പോൾ ക്രീം നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നു പോയി എന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്രീമിനെ നമുക്കൊരു ബൗളിലേക്കൊന്ന് കോരിയിട്ടതിന് ശേഷം അത് നല്ലോണം ഒന്നൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഒന്ന് മിക്സാക്കി ആ ഒരു കട്ട ജസ്റ്റ് ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ബീറ്റ് ചെയ്തെടുക്കാൻ നോക്കുക. അല്ലാതെ ആ ഒരു കട്ടയോട് കൂടിയിട്ട് ബീറ്റ് ചെയ്യരുത്. അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹചര്യം വന്നാൽ ചെയ്യേണ്ട രീതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ബീറ്ററും ഏതാണെന്നുള്ളത് നോക്കിക്കോളണം. അത്യാവശ്യം നല്ല പവറുള്ള ബീറ്ററാണെങ്കിൽ പെട്ടെന്ന് ബീറ്റായി വരും. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ടൈമിട്ട് ബീറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ വന്നാലും നമ്മുടെ ക്രീം സ്റ്റിഫായി വരാൻ സമയമെടുക്കും. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഒരുപാട് പേർക്ക് അങ്ങനെ സ്റ്റിഫായി കിട്ടാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ആ ഒരു ബീറ്ററിൻ്റെ പ്രശ്നം കൂടെ ഉണ്ടാവും. ക്രീമിൻ്റെതോ നമ്മൾ ചെയ്യുന്നതിൻ്റെതോ മാത്രം അല്ലാതെയും വരാമേ. അതും കൂടി ഒന്ന് നോക്കണേ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരുപാട് ടൈം ബീറ്റ് ചെയ്യുമ്പോൾ പവർ കുറവായിരിക്കുമ്പോൾ നല്ലോണം ബീറ്റായി വരുമല്ലോ. അപ്പോൾ അത്രയും ടൈം എടുക്കുമ്പോൾ ആ ബീറ്റർ ചൂടാവും. ആ ചൂട് ആ ഒരു ക്രീമിലേക്കും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സമയമെടുക്കും അത് റെഡിയായി കിട്ടാൻ. പിന്നെ പൊട്ടിച്ചതിന് ശേഷമുള്ള ക്രീം നമുക്ക് ഫ്രീസറിലേക്ക് വെക്കണ്ട, ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതിയേ. പിന്നെ ബീറ്റ് ചെയ്ത ശേഷം ബാലൻസ് വന്നിട്ടുള്ള ക്രീം നമുക്ക് നല്ലോണം അടച്ചിട്ട് നല്ല വൃത്തിയായിട്ട്, അതായത് എയറൊന്നും കയറാതെ ഒന്ന് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ ഒരു ഒരു നാലഞ്ച് ദിവസമൊക്കെ ഒരു കുഴപ്പമില്ല, നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ പ്രേമ ചേച്ചിയാണ് കേട്ടോ എന്നോട് ഈ വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചേച്ചി വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കേണ്ട കാര്യമല്ല, എൻ്റെ എല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് കാണുന്നുള്ള
കാണുന്ന ഒരാളും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വീഡിയോ തുടക്ക ടൈം മുതൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ ആ ഒരു കമൻറ്റ് എല്ലാ വീഡിയോയ്ക്കും വരുന്നൊരു കമൻറ്റ് ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ചേച്ചിയുടെ കമൻറ്റ് ഞാൻ മിക്കവാറും എല്ലാ വീഡിയോയിലും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. യൂട്യൂബ് വഴി എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് കാണുമ്പോൾ നിങ്ങൾ ഡൗട്ട് ചോദിക്കുന്നതൊക്കെ. ഞാനൊരു വലിയൊരു ബേക്കറൊന്നും അല്ല, പക്ഷേ എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞാനും ഇങ്ങനെ ആ ഒരു തുടക്ക ടൈമിൽ ഒരുപാട് പേരോട് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്ന ടൈമിൽ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു തരില്ല. അപ്പോൾ എനിക്കത് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്യുമ്പോൾ അറിയേണ്ട ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് അപ്പോൾ തന്നെ നമുക്ക് അതിനൊരു റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആ ഒരു ആവശ്യ സമയത്താണല്ലോ നമുക്കതിനൊരു മറുപടി കിട്ടേണ്ടത്, പിന്നെ കിട്ടിയിട്ട് കാര്യമില്ല. അപ്പം അന്നൊക്കെ എനിക്കത് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരുന്ന ഓരോ കമൻറ്റും ഞാൻ അപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഞാൻ അതിന് റിപ്ലൈ തരുന്നത്. കാരണം നിങ്ങൾക്ക് അത് ഉപകാരപ്പെടണമല്ലോ. നമ്മൾ എപ്പോഴെങ്കിലും അതിന് തന്നിട്ട് ആവശ്യ കാര്യമില്ല, അത് ആവശ്യ സമയത്ത് ഉപകരിക്കണം, അതാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ഫിയോനയാണ്. പിന്നെ എല്ലാ കമ്പനിയുടെയും യൂസ് ചെയ്യാറുണ്ട്. ഒരു പക്ഷേ കിട്ടാതെ വരുമ്പോഴൊക്കെ ചിലപ്പോൾ മാറ്റിയൊക്കെ വാങ്ങി നോക്കാറുണ്ട്. അതൊന്നും എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഫിയോന ഇടയ്ക്കിടയ്ക്കൊക്കെ പണി തരണുണ്ടായിരുന്നു, ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ അന്ന് കേക്ക് ചെയ്ത് തുടങ്ങിയ ടൈമിലൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ക്രീം ഫിയോനയാണ് എന്നൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ട് അന്നേ വാങ്ങി യൂസ് ചെയ്തത് കൊണ്ടായിരിക്കും എനിക്ക് സ്ഥിരം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഏതിനോടും ഒരു പെട്ടെന്നൊരിത് വരുമല്ലോ, അങ്ങനെയാണ് ഇതുവരെയും അത് തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ അങ്ങനെയൊന്നുമില്ല, എല്ലാം ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതൊന്നും കൂടി കമൻറ്റായിട്ടും കൂടി അറിയിച്ചേക്കണേ.